ഹായ്, എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ സാധ്യതയുള്ള ഒരു യാത്രയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒമാനിലേക്കാണ് ആ യാത്ര. ഒമാൻ ഗവൺമെൻറ് സൈക്യാട്രി നേഴ്സായിട്ടുള്ളൊരു ജോലിക്കുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലേക്കായി യാത്ര പറയുന്നതിനായി കുടുംബക്കാരുടെ അടുത്തും മറ്റ് സുഹൃത്തുക്കളുടെ അടുത്തേക്കും കഴിയുന്നത്ര എത്താൻ ഞാൻ ശ്രമിച്ചിരുന്നു. എന്നാലും കുറേ പേരെയൊന്നും കാണാൻ സാധിച്ചില്ല. കണ്ടവരോട് നേരിട്ട് യാത്ര പറഞ്ഞ് സുഹൃത്തുക്കളോടൊപ്പം കുറച്ചൊക്കെ ദിവസം ചിലവഴിച്ച് ഞാൻ മെല്ലെ യാത്രക്കിറങ്ങി. കൊച്ചിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. വീട്ടിൽ നിന്നും ആരും കൊണ്ടുപോയില്ല. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളായ കുഞ്ഞുമോനും ഷാനിബുമാണ് എന്നെ യാത്ര അയക്കാൻ വന്നത്. വീട്ടിലുള്ള മാമൻ, അതേപോലെ സന്തോഷേട്ടൻ, അവരൊക്കെ ഗൾഫിലേക്ക് പോയപ്പോഴും എൻ്റെ കൂട്ടുകാർ പോയപ്പോഴും അവരെ യാത്ര അയക്കാൻ വിമാനത്താവളത്തിലെത്തി എന്നല്ലാതെ ഞാൻ എൻ്റെ യാത്രയ്ക്കായി ഇങ്ങനെ പോരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല. നാട്ടിലെ ജോലിയിൽ ഞാൻ വളരെ സംതൃപ്തനായിരുന്നു. പക്ഷേ ശമ്പളം കൃത്യമായി കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് നാട് വിട്ട് പോകേണ്ടി വന്നത്. അതിനുള്ള നല്ല വിഷമവും ഉണ്ട്. എന്തായാലും ഇതെൻ്റെ രണ്ടാമത്തെ വിമാനയാത്രയാണ്. ആദ്യത്തെ ഡൽഹിയിലേക്ക് ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് മുൻപ് പോയ, എൻ്റെ ഒപ്പം പോകുന്ന ഒട്ടേറെ ആൾക്കാരുടെ മാനസികാവസ്ഥ എന്താവുമെന്ന് എല്ലാവർക്കും ഊഹിക്കാമല്ലോ. അവരുടെ മാനസികാവസ്ഥയോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ഞാൻ ഈ യാത്രയിലേക്ക് ഇറങ്ങി. ഒമാനിലെ ആരോഗ്യ മന്ത്രാലയം നൽകിയ ടിക്കറ്റിൽ ഒമാൻ എയറിലായിരുന്നു ഞങ്ങളുടെ യാത്ര. അവിടെയുള്ള ടി വിയിൽ ഒമാനിൽ കാണേണ്ട ടൂറിസ്റ്റ് സ്ഥലങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് കണ്ടു. അവിടെയൊക്കെ പോകണമെന്നൊക്കെ ഉണ്ട്, എന്നാ സാധിക്കുകയെന്നറിയില്ല. അതിനുശേഷം ഒമാൻ എയറിൽ കിട്ടിയ ഭക്ഷണങ്ങളും ഞങ്ങൾ എൻജോയ് ചെയ്യുകയുണ്ടായി. ഞാൻ വെജിറ്റബിൾ ആയിട്ടുള്ള മെനു ആണ് അവിടെ സെലക്ട് ചെയ്തത്. പിന്നെ ടാർസൻ എന്നുള്ള സിനിമയും ടി വിയിൽ കണ്ടു. അങ്ങനെ മൂന്നേ മുക്കാൽ മണിക്കൂർ സമയമെടുത്ത് നാട്ടിലെ എട്ടരയ്ക്ക് പുറപ്പെട്ട് ഒമാനിലെ പത്തേ മുക്കാലിന് ഞങ്ങൾ ഒമാനിലെത്തി. മൂന്നേ മുക്കാൽ സമയം മണിക്കൂറായിരുന്നു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നാട്ടിലെ പച്ചപ്പ് വിട്ട് ഒമാനിലെ ഈന്തപ്പനകളുടെ ഇടയിലൂടെ ഞങ്ങൾ ദർസൈത്ത് എന്നുള്ള സ്ഥലത്തുള്ള ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ഹൗസിലെത്തി. പിന്നീട് ഞാൻ വർക്ക് ചെയ്യേണ്ട ഹോസ്പിറ്റലിലേക്കും പോയി. അവിടെ നിന്ന് റെസിഡൻറ്റ് കാർഡ് എടുക്കുന്നതിന്, ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നതിനൊക്കെ കുറച്ച് ദിവസം ദർസൈത്തിൽ തന്നെ തുടരേണ്ടി വന്നു. നാട്ടിൽ വെറുതെ ലഭിക്കുന്ന ചെമ്പരത്തി ചെടിക്കടക്കം ഇവിടെ അഞ്ഞൂറ് രൂപയ്ക്ക് ലുലുവിൽ കൊടുക്കുന്നത് കണ്ടു.
പിന്നീട് ഞാൻ വർക്ക് ചെയ്യേണ്ട, അതിനവസരം ലഭിക്കേണ്ട ആശുപത്രിയിൽ ഓറിയൻറ്റേഷൻ പ്രോഗ്രാം നടത്തുന്നതിനായിട്ടും പോയി. ഇനി മൂന്ന് മാസം ഓറിയൻറ്റേഷൻ പ്രോഗ്രാം കഴിഞ്ഞ് അവിടെ ജോലിയിലേക്ക് കയറാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിനിടയ്ക്ക് പല സുഹൃത്തുക്കളും എന്നെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരോടും നന്ദി പറയുകയും പുതിയ സുഹൃത്തുക്കളോടുള്ള അനുഭവം പങ്കിടാനും കാത്തിരിക്കുന്നു.